മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ വിജയ്ക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിച്ചുകൊണ്ട് നടൻ രഞ്ജിത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. രാജമാണിക്യം, ചന്ദ്രോത്സവം, മലയാള സിനിമയിലൊക്കെ തന്നെ അഭിനയിച്ചിട്ടുള്ള നടൻ രഞ്ജിത്താണ് രംഗത്തെത്തിയിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് വിജയ് എന്ന തമിഴ് നടനെ എനിക്ക് വ്യക്തിപരമായിട്ട് വലിയ താല്പര്യമൊക്കെയുള്ളൊരു നടനായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ തന്നെ കാണാറുണ്ടായിരുന്നു. അദ്ദേഹത്തോട് സിനിമാ നടൻ എന്ന നിലയിൽ വലിയ താല്പര്യമായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതോട് കൂടിയിട്ട് ഏതൊരു പാർട്ടി സമ്മേളനത്തിലും രംഗത്തെത്തുന്നോ അതിലൊക്കെ തന്നെ പച്ച ചെറ്റത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടാ വിജയ് ഇപ്പൊ നിരന്തരം രംഗത്ത് വരുന്നത്. സകല സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ ഒരുപാട് ആരാധകരുണ്ട് ഈ വിജയ്ക്ക്. അവരൊക്കെ തന്നെ മനസ്സിലാക്കണം, ഈ ഒരു വ്യക്തി രാഷ്ട്രീയ പ്രവേശനം നടത്തിയതോട് കൂടിയിട്ട് വാ തുറന്നാൽ ചെറ്റത്തരം മാത്രമേ വിളിച്ചു പറയുന്നുള്ളൂ, വെറുതെ പറയുന്നതല്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വലിയൊരു പാർട്ടി പ്രോഗ്രാം സംഘടിപ്പിച്ച് നടൻ വിജയ് അതിൽ പ്രസംഗിക്കുക. വലിയ രീതിയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. അതിനിടക്ക് പച്ച വർഗീയതയും ആവുന്നത് പോലെ വിളിച്ചു പറയുന്നുണ്ട്. സകല ആളുകൾ മനസ്സിലാക്കണം, ഈ നടൻ വിജയ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതോട് കൂടിയിട്ട് ആ കൈകൂപ്പി നിന്നതൊക്കെ തന്നെ മറന്നങ്ങ് പോയി. നമ്മളിവിടെ കൊടുത്ത ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? രണ്ടായിരത്തി പതിനാലില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കടുത്ത് കൈകൂപ്പുന്ന തരത്തിൽ നടൻ വിജയ് നിൽക്കുന്ന ഫോട്ടോയാ. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുന്ന സമയത്ത് പോലും ഈ വിജയ് നിരന്തരം ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് മുന്നിൽ ഇത്തരത്തിൽ നിന്നിട്ടുണ്ട്. കൈകൂപ്പുന്ന തരത്തിൽ വളരെ വ്യക്തമായിട്ട് നിന്നിട്ടുള്ള വ്യക്തിയാ. അന്നൊന്നുമില്ലാത്ത തരത്തിൽ ഇന്നെന്താ വിളിച്ചു പറയുന്നത്? ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഉളുപ്പില്ലാതെ ഒരു സിനിമാ നടനും ചരിത്രത്തിൽ ഇന്നേ വരെ വിളിച്ചു പറയാത്ത രീതിയിലുള്ള പച്ചവർഗീയത വിളിച്ചു പറഞ്ഞത്. ഈ നടൻ പറയാ, നമ്മളിൽപ്പെട്ട ഇസ്ലാം സഹോദരങ്ങൾ, മുസ്ലിം സഹോദരങ്ങൾ, ആളുകൾക്ക് ഈ പറയുന്ന മുസ്ലിങ്ങളെയൊക്കെ നരേന്ദ്രമോദി ഉപദ്രവിക്കുകയാണ്, നരേന്ദ്രമോദി ഫാസിസമാണ് നടത്തുന്നത്, നരേന്ദ്രമോദി എല്ലാ ആളുകൾക്കും വേണ്ടിയല്ലേ നിലകൊള്ളേണ്ടത്, എന്നാൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നു. ഒരു നടനെ വിളിച്ചു പറയാ, എന്തിനു വേണ്ടിയിട്ട്? വോട്ട്, നാല് വോട്ട് മുസ്ലിങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ലാതെ എന്തിനാ?
എത്ര ഉളുപ്പില്ലാത്ത രീതിയിലാണ് ഈ നടൻ വിജയ് പ്രസംഗിച്ചതെന്നോ? ഈ നടൻ ഈ പ്രസംഗിച്ചത് നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനൽ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ആഘോഷത്തോടു കൂടിയിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. ആഘോഷത്തോടു കൂടിയിട്ട് ഈ നടൻ വിജയ് എന്താ ചെയ്തത്? നമ്മുടെ കേരളത്തിലെ കോൺഗ്രസും സുഡാപ്പികളും ഈ പറയുന്ന ഈ സകല സംവിധാനങ്ങളും ചെയ്യുന്ന അതേ തരത്തിലുള്ള പ്രീണനം, മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നോ എന്ന് ഇതേ നടൻ വിജയ് രണ്ടായിരത്തി പതിനാലില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ ഈ നിപ്പ്, ഈ കൈകൂപ്പി നിപ്പ് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാ. അടുത്ത് വലിയ രീതിയിൽ ബഹുമാനിച്ചു നിന്നൊരു വ്യക്തിയാ. അന്ന് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടില്ല, രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അന്ന് പോയിട്ട് ഇതുപോലെ നിൽക്കായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്തുകൊണ്ട് ഈ വിജയ് വിളിച്ചു പറയുന്നു? ഒരൊറ്റ കാരണം, നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് ഉൾപ്പെടെ വിളിച്ചു പറയുന്ന അതേ പച്ച വർഗീയവാദമാണ് ഇപ്പോ വിളിച്ചു പറയുന്നത്. എന്തിന് നാല് വോട്ട് കിട്ടാൻ? ഈ ജിഹാദികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും ഇത്തരം പ്രസംഗം കേട്ടാലേ വലിയ ആവേശ, സകല വോട്ട് കൊണ്ടുപോയി അങ്ങ് കുത്തി കൊടുക്കൂ. നടൻ വിജയ് ഈ തമിഴ്നാട് എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന പച്ച വർഗീയവാദമൊന്നും ഒരു തരത്തിലും ഇല്ലാത്തൊരു സ്ഥലം. എന്നാൽ ഇതിപ്പോ ഇനി വളരും. ഈ പറയുന്ന വിജയൊക്കെ അവിടെ ഇങ്ങനെ വലിയ രാഷ്ട്രീയ യോഗമൊക്കെ നടത്തിയിട്ട് അതിപ്പോ തമിഴ്നാട്ടിലൊക്കെ വലിയ രീതിയിൽ വളർത്താനുള്ള എല്ലാ ചെറ്റത്തരവും ചെയ്ത് വിജയ് ഇപ്പോ ഈ രംഗത്തുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന് ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് പറയാൻ സാധിക്കുമോ? നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത് പോലെ ഒരു ഗുണം ഈ കോൺഗ്രസിന് ഇത്രയും കാലമായിട്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന നടൻ രഞ്ജിത്ത് രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം തമിഴ്നാട്ടിൽ വിനായക ചതുർത്ഥി ആഘോഷത്തിൽ പങ്കെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു പ്രസംഗത്തിലാണ് വ്യക്തമായിട്ട് ആഞ്ഞടിച്ചത് നടൻ വിജയ്ക്കെതിരെ. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിക്ക് മുന്നിൽ കൈകൂപ്പി നിന്നിട്ടുള്ള വിജയ് ഇന്ന് രാഷ്ട്രീയത്തിലെത്തിയിട്ട് എത്ര വലിയ നാറിത്തരമാണ് വിളിച്ചു പറയുന്നത്. ഈ നടൻ വിജയെ എവിടെ കണ്ടാലും ഞാൻ ആ വിജയുടെ ആ നടന്റെ കരണത്തടിക്കുന്ന പറയുന്നത്. ശക്തമായ ഭാഷയില് നടൻ രഞ്ജിത്ത് തമിഴ്നാട്ടിൽ നിന്ന് പ്രഖ്യാപിച്ചതാ, എവിടെന്ന് നടൻ വിജയെ കണ്ടാലും കരണത്തടിക്കുമെന്ന്. അത്രത്തോളം ചെറ്റത്തരമാണ് വിജയ് വിളിച്ചു പറയുന്നത് എന്ന് നടൻ രഞ്ജിത്ത് തമിഴ്നാട്ടിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലൊരു സാഹചര്യം സകലരും മനസ്സിലാക്കണേ, ഇതൊരു വലിയ വാർത്തയോ ഒന്നുമല്ല, ഒരു ചർച്ചയല്ല. അതേസമയം വിജയ് മുസ്ലിങ്ങൾക്കെതിരെയാണോ നരേന്ദ്രമോദി എന്ന് പറഞ്ഞത് വലിയ ആഘോഷത്തിൽ ഇവിടെ വാർത്തയും കൊടുത്ത്.
നടൻ രഞ്ജിത്ത് തന്നെ പറയുന്നുണ്ട്, ഓരോ മതത്തിനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എതിരല്ല. അദ്ദേഹം എല്ലാ മതങ്ങളെയും എല്ലാ ആളുകളെയും ഒരേപോലെയാണ് കാണുന്നത്. അദ്ദേഹം രാജ്യത്തെ വളർത്തുകയാണ്. വളരെ വ്യക്തമാണ് നടൻ രഞ്ജിത്ത് ഉള്ളിൽ തട്ടിക്കൊണ്ട് ആ പ്രസംഗത്തിൽ പറയുന്നത്. വ്യക്തമായിട്ട് നടൻ വിജയ് എവിടെ കണ്ടാലും കരണത്തടിക്കണം, എവിടെ കണ്ടാലും ഞാൻ കരണത്തടിക്കുമെന്നാ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ കൈകൂപ്പി നിന്നവൻ ഇന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി വലിയ ദേഷ്യത്തിൽ തോന്നിയത് വിളിച്ചു പറയുന്നു എന്ന് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. മുത്തലാഖ് ഈ കോൺഗ്രസ് സർക്കാർ പത്തറുപത്തഞ്ച് വർഷക്കാലം ഭരിച്ചിട്ട് മുസ്ലിം സ്ത്രീകളെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ലായിരുന്നു. മുത്തലാഖ് ചൊല്ലിക്കൊണ്ട് അത് ഇന്ന് ഈ രാജ്യത്തില്ല. അത് നിരോധിച്ചോ? ആരാ നിരോധിച്ചത്? നരേന്ദ്രമോദിയാ. ഏ വിജയ് ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? മുസ്ലിങ്ങൾക്കെതിരെയായിരുന്നെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് കരുതിയിട്ട് ആ നിയമത്തിൽ തൊടേണ്ടി തൊടേണ്ട വല്ല ആവശ്യമുണ്ടോ? മുസ്ലിം സ്ത്രീകളും ഉയർന്നു വരണം, അവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവർക്കും അവകാശങ്ങളുണ്ട് എന്നല്ലേ നരേന്ദ്രമോദി ഉയർത്തിപ്പിടിക്കുന്നത്? ഏക സിവിൽ കോഡ് വരാൻ പോവാ രാജ്യത്ത്. വളരെ വ്യക്തമായിട്ട് സകല മുസ്ലിം സ്ത്രീകൾ മനസ്സിലാക്കണം. സ്വത്ത് വീതം വെക്കുമ്പോ ആണിന് മാത്രം അധികം കിട്ടുന്ന അവസ്ഥ അത് നിൽക്കാൻ പോവാ. എല്ലാ മതങ്ങളിലും ഉള്ളതുപോലെ തന്നെ മറ്റു മതങ്ങളിൽ ഉള്ളതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ ഒരേപോലെ തന്നെ സ്വത്ത് വീതം വെക്കൂ. അത് മാത്രല്ല, പുരുഷന് തോന്നിയതുപോലെ തോന്നിയതുപോലെ കാണുന്നവരെയൊക്കെ കെട്ടാന്നുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ. നാലാളെ കെട്ടിയാൽ ഒരു പ്രശ്നമില്ല എന്നുള്ളത്. അതേസമയം രാജ്യത്ത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും രണ്ടാമത് ഒരു ഭാര്യ നിലനിൽക്കെ തന്നെ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ ജയിലിൽ പോകണം. അതേ നിയമം ഇവിടെയുള്ള മുസ്ലിം പുരുഷന്മാരും കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും ഏക സിവിൽ കോഡ് വരുന്നതോട് കൂടിയിട്ട്. ഇതിനൊക്കെ ഏക സിവിൽ കോഡിനെ ചാടി വീണ് ഇവിടെ ഒരുപാട് ജിഹാദികൾ എതിർക്കുന്നുണ്ട്. അങ്ങനെ ശരീഅത്ത് നിയമത്തെ അതിനനുസരിച്ച് ജീവിക്കുന്നവരാണോ ഇവര്? അതുമല്ല. അങ്ങനെയാണെങ്കിൽ കട്ടവന്റെ കൈവെട്ടണം, മുസ്ലിങ്ങളായിട്ടുള്ള ഈ കക്കുന്ന ആളുകളുടെ കൈവെട്ടണം, പീഡിപ്പിക്കുന്ന ആളുകളെ എറിഞ്ഞു കൊല്ലണം. ഇതൊന്നും വേണ്ട. ശരീരത്തിലുള്ള നാല് പെണ്ണ് കെട്ടുക എന്നുള്ളത് വേണം, സ്വത്ത് കൂടുതൽ വേണം എന്നുള്ളത് വേണം. അതായത് പുരുഷൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വേണം. അത് ഇവിടെയുള്ള ജിഹാദി അജണ്ടയാണ്. അതിവിടെ മുസ്ലിം സ്ത്രീകളും സാധാരണക്കാരായ മുസ്ലിങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഇതൊക്കെ തന്നെ നരേന്ദ്രമോദി സർക്കാർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്ത് ചെയ്തതാ, മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഈ രാജ്യത്ത് ചെയ്തതാ. എന്നിട്ടാ ഒരു ഉളുപ്പില്ലാതെ നടൻ വിജയ് വിളിച്ചു പറയുന്നത്, ഓ മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്ന്. ഇത് രാജ്യത്ത് കോൺഗ്രസ്, സുഡാപ്പികള്, മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള് ഇവര് പറയുന്നത് തന്നെയാണ് ഈ നടൻ വിജയും വിളിച്ചു പറയുന്നത്. ഈ നടൻ വിജയുടെയൊക്കെ രാഷ്ട്രീയത്തിലൂടെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരുപാട് ജിഹാദികള് തമിഴ്നാട്ടിലും വലിയ ശക്തമായിട്ട് വളരാൻ പോകുന്നു എന്നുള്ളത് തന്നെയല്ലേ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്.